പുറകിൽ ഇനി വീണ്ടും.
കൂടൽമാണിക്യം ദേവസ്വത്തിന്റെ ചെയർമാൻ ശ്രീ ഗോപി നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ഗോപി, നമസ്കാരം.
നമസ്കാരം.
ബാലു രാജിവെച്ചു എന്നറിയുന്നു. എന്താണ് നമ്മളതിൽ ചെയ്യാൻ കഴിയുക ഇനി?
ബാലു 2/4/2025 തീയതി വരെ മെഡിക്കൽ ലീവിൽ പ്രവേശിച്ചിരുന്നു. അദ്ദേഹം 1/4/2025 തീയതി വന്നിട്ട് കഴകം ജോലിയിൽ തുടരാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞായിട്ട് ആരോഗ്യപരമായ കാരണങ്ങളാലും വ്യക്തിപരമായ കാരണങ്ങളാലും ജോലിയിൽ നിന്ന് ഒഴിവാകാനായിട്ട് എന്നെ അനുവദിക്കണമെന്ന് പറഞ്ഞ ആവശ്യപ്പെട്ടാണ് കത്ത് അഡ്മിനിസ്ട്രേറ്റർക്ക് ഇന്നലെ നൽകിയത്.
ആ കത്ത് അംഗീകരിച്ചോ ദേവസ്വം?
ദേവസ്വം കമ്മിറ്റി കൂടിയിട്ടില്ല. കമ്മിറ്റി കൂടുമ്പോൾ അത് പരിശോധിക്കും.
നേരത്തെ ബാലു നൽകിയൊരു അപേക്ഷയുണ്ടെന്ന് തോന്നുന്നു, തന്നെ ഈ കഴകം ജോലിയിൽ നിന്ന് മാറ്റി ഈ ഓഫീസ് അറ്റൻഡർ തസ്തികയിൽ തുടരാൻ അനുവദിക്കണമെന്ന് മറ്റാവശ്യപ്പെട്ട ഒരു അപേക്ഷ നൽകിയിരുന്നു. അതിൽ തീരുമാനം എന്തെങ്കിലും ആയിരുന്നോ ശ്രീ ഗോപി?
അദ്ദേഹം അങ്ങനെ ഒരു കത്ത് നൽകിയിരുന്നു. പക്ഷേ കൂടൽമാണിക്യം ദേവസ്വം മാനേജ്മെന്റ് കമ്മിറ്റിക്ക് അപ്രകാരം അദ്ദേഹം ആവശ്യപ്പെടുന്ന ജോലിയിൽ നിയമിക്കാനുള്ള നിയമപരമായിട്ട് അധികാരമില്ല. അതുകൊണ്ട് അത് പരിഗണിക്കാനായിട്ട് സാധിക്കുന്നതല്ല.
അപ്പോൾ ആ അപേക്ഷ പിന്നീട് സർക്കാരിലേക്ക് മറ്റോ അയക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
സർക്കാരിലേക്ക് അയച്ചിരുന്നു.
അപ്പോൾ അതിന് അനുകൂലമായ മറുപടി വല്ലതും കിട്ടിയോ?
മറുപടി ഇതുവരെ ലഭിച്ചതായിട്ട് അറിയില്ല.
സർക്കാരിന് വേണമെങ്കിൽ ഈ വിഷയത്തിൽ ഇടപെട്ട അങ്ങനൊരു നിർദ്ദേശം നൽകിയാൽ കൂടൽമാണിക്യം ക്ഷേത്ര കമ്മിറ്റിക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല അല്ലേ?
സർക്കാരോ കൂടൽമാണിക്യ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡോ തീരുമാനിക്കുന്ന നിയമങ്ങളനുസരിച്ച് ദേവസ്വം മാനേജ്മെന്റ് കമ്മിറ്റി തീർച്ചയായിട്ടും പ്രവർത്തിക്കും.
ഈ രാജിവെക്കുന്നതോടുകൂടി അത് മറ്റൊരു തലം കൂടി ഉണ്ടാവും. കാരണം കഴകം ജോലിയിൽ നിന്ന് ഒരാൾ രാജിവെക്കുന്നൊരവസ്ഥയിലേക്ക് ആ തീരുമാനങ്ങൾ എത്തി എന്നുള്ള രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യതയില്ലേ? ആരാണോ കഴകം ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയത് അവരുടെ ആവശ്യവും താല്പര്യവും വിജയിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ ഗോപി?
മാറ്റി നിർത്തി എന്ന് പറയാനായിട്ട് സാധിക്കില്ല. വർക്ക് അറേഞ്ച്മെന്റിന്റെ ഒരു ഭാഗമായിട്ട്, പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ട് വർക്ക് അറേഞ്ച്മെന്റിന്റെ ഒരു ഭാഗമായിട്ട് അഡ്മിനിസ്ട്രേറ്ററാണ് താൽക്കാലികമായിട്ട് ഓഫീസിലേക്ക് അദ്ദേഹത്തെ മാറ്റിയത്. അത് താൽക്കാലികമായിട്ട് മാത്രമാണ്. അതിനുശേഷം അദ്ദേഹം ലീവ് എടുക്കുകയാണ് ചെയ്തത്.
തിരിച്ചു വീണ്ടും അദ്ദേഹം ജോയിൻ ചെയ്യാൻ വരുന്ന സമയത്ത് ഈ ഓഫീസ് അറ്റൻഡർ തസ്തികയിൽ തന്നെ തുടരാൻ അനുവദിക്കുമായിരുന്നോ കമ്മിറ്റി?
കമ്മിറ്റിക്ക് അതിനുള്ള അധികാരമില്ല. അധികാരമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കെതിരെ വീണ്ടും നിയമ നടപടികളായിട്ട്.
അതായത് കമ്മിറ്റി ഇപ്പോൾ സർക്കാർ നിർദ്ദേശം കാത്തു നിൽക്കുകയാണോ യഥാർത്ഥത്തിൽ?
ഇല്ല, അദ്ദേഹം രാജിവെച്ചല്ലോ. ഇനി രാജിവെച്ച ഒരാളെ നമുക്കിനിപ്പോ സർക്കാരിന്റെ നിർദ്ദേശമല്ല, പുതിയ ആളെ നിയമിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടി മാനേജ്മെന്റ് കമ്മിറ്റി തീരുമാനിച്ച് സർക്കാരിനെ അറിയിക്കും, KDRBനെയും അറിയിക്കും.
അപ്പം രാജി സ്വീകരിക്കാൻ തന്നെയായിരിക്കും തീരുമാനം അല്ലേ?
അതിലിപ്പോ വേറെ നമുക്ക് അതിൽ വേറെ മറ്റു മാർഗങ്ങൾ ഒന്നും ചെയ്യാനില്ലല്ലോ. ഒരാൾ ജോലി ചെയ്യാൻ താല്പര്യമില്ല, നിർബന്ധമായിട്ട് നമുക്കൊരാളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കില്ലല്ലോ.
ഓക്കെ. ഈ ലിസ്റ്റിൽ മറ്റ് രണ്ടാമത്തെ ആളുണ്ടോ?
ഉണ്ട്, ലിസ്റ്റിൽ ആളുകളുണ്ട്.
അപ്പോൾ അതും ഇതേ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെ ആയിരിക്കുമോ?
അതറിയില്ല, ആരൊക്കെയാണെന്നോ അവരുടെ പേരോ വിലാസോ മറ്റു കാര്യങ്ങളോ അറിയില്ല.
അപ്പോൾ രാജി എന്തായാലും സ്വീകരിക്കാൻ തന്നെയാണ്, അതല്ലാതെ മറ്റു മാർഗമില്ല കമ്മിറ്റിക്ക് മുന്നിൽ അല്ലേ?
തീർച്ചയായിട്ടും.
സർക്കാർ നിർദ്ദേശം അപ്രസക്തവുമായി ഇനി.
സർക്കാരിന്റെ തീരുമാനം അടുത്ത നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. ഇപ്പൊ അടുത്ത ഒരാളെ നമുക്ക് നിർബന്ധിച്ചൊരു ജോലി ചെയ്യാനായിട്ട് സാധിക്കില്ലേ?
അതല്ല, ഈ സർക്കാർ ഇനി രാജി തിരിച്ചെടുക്കാൻ സർക്കാരിന് നിർദ്ദേശിക്കാൻ കഴിയില്ലല്ലോ. രാജി വെച്ച സ്ഥിതിക്ക് കമ്മിറ്റി അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ രാജി നിലവിലായി കഴിഞ്ഞു അല്ലേ?
അതെ, അംഗീകരിച്ചിട്ടില്ല. അതിന് അടുത്ത കമ്മിറ്റി കൂടുമ്പോഴാണ് അത് പരിശോധിക്കുക. അതോടൊപ്പം തന്നെ അത് സർക്കാരിലേക്ക് അയച്ചു കൊടുക്കാനും തീരുമാനിക്കും.
Okay, thank you Shri Gopi, thank you. Koodalmanikyam ക്ഷേത്രത്തിൻ്റെ ക്ഷേത്ര കമ്മിറ്റിയിൽ അത് ചർച്ച ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ ഗോപി നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.